അമ്മൂന് എന്താ കിട്ടിയ സബ്ജക്റ്റ് അത്ര പിടിച്ചിട്ടില്ല കേട്ടോ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എന്നിട്ട് പറയണ ഇതിലേക്ക് എന്താണ് പഠിച്ചിട്ട് ജോലി കിട്ടുക എന്നാ ചോദിക്കുന്നത്.
അച്ഛാ,
അപ്പോൾ അങ്ങനെ
ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുക.
കിച്ചല്ലേ മറ്റേ ഈ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കും.
ജോലി കിട്ടാത്ത പഠിപ്പൊന്നുമല്ല അമ്മു.
ഹോട്ടൽ മാനേജ്മെൻറ്റ് കിട്ടുന്നു,
ഹോട്ടൽ മാനേജ്മെൻറ്റ് നല്ല ഇതല്ലേ?
ഹോട്ടൽ മാനേജ്മെന്റ് എന്നല്ല, ഇതിൽ ജോലി സാധ്യത ഇല്ലാത്ത ഒന്നല്ല.
ടീച്ചറാവാ,
നമുക്ക് ഈ ആരോഗ്യ മേഖലയ്ക്കൊന്നും പോകാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അത് സാറില്ല.
ആ, അല്ലാണ്ട് ഇതിൽ ഹ്യൂമാനിറ്റീസ് പഠിച്ചവർക്കൊക്കെ പണിയില്ലാണ്ടാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ഹ്യൂമാനിറ്റീസ് പഠിക്കുക പിന്നെ?
അഡ്വക്കേറ്റ് ആവാ, ഇന്റർനാഷണൽ
അഡ്വക്കേറ്റ് ആവാ,
ഏ ആ ഇപ്പം ഈ ഗവൺമെൻറ് ജോലികൾക്കൊക്കെ പി
അച്ഛാ,
ടീച്ചർ വേണ്ട.
എസ് സി പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ അപേക്ഷിക്കാനുള്ള,
അപേക്ഷ.
ആ അത് ടീച്ചർ പറഞ്ഞു, എന്താ ഗവൺ ഗവൺമെൻറ്റിൻ്റെ ഇതിൽ എക്സാം എഴുതണേൽ കൂടുതൽ ഹ്യൂമാനിറ്റീസ് ചോദ്യങ്ങൾ അത്ര ചോദിക്കുക. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ സർക്കാർ ജോലി കിട്ടും പറഞ്ഞു.
അതിന് താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയത് തന്നെയാണ്.
നമുക്ക് ഏതാ
അല്ലാണ്ട് ഇപ്പോൾ സാധ്യതയില്ല പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പഠിപ്പിക്കാൻ ആ ഒരു കോഴ്സിന് വിട്ട് വിടുമോ?
ആ ടീച്ചർ പറഞ്ഞു, എല്ലാവരും എഞ്ചിനീയറും ഡോക്ടറായി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ പിന്നെ എന്താ ചെയ്യുക?
ആ, ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
അതാണ് ഞാനും പറയുന്നത്.
ജോലി സാധ്യത പക്ഷെ പെട്ടെന്ന് നാല് കൊല്ലം കഴിയുമ്പോഴേക്ക് ജോലിയല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നിരാശയൊന്നുമില്ല. ഞാൻ ഞാൻ ഒന്നല്ലെങ്കിൽ വേറെ ഇത് നോക്കും.
ഒന്നല്ലെങ്കിൽ
അമ്മോ, നാല് കൊല്ലം കഴിയുമ്പോൾ ഒരു ജോലി ഹ്യൂമാനിറ്റീസ് പഠിക്കുമ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഞാൻ ആ
മറ്റേത് അതല്ല, നഴ്സിങ്ങോ B S C B S C നഴ്സിംഗൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടില്ലേ?
അല്ല, ഞാൻ ഇപ്പം എന്താ വിചാരിക്കണ അറിയോ? ഹ്യൂമാനിറ്റീസ് പഠിച്ചിട്ടില്ലേ, ഹോട്ടൽ മാനേജ്മെൻ്റ് ഇല്ലേ, അത് പഠിച്ചു കഴിഞ്ഞാൽ പുറത്ത് പോയിട്ട് ഇങ്ങനെ ഇതാക്കാൻ പറ്റില്ലേ?
ഉം.
അങ്ങനെ നല്ല ശമ്പളം കിട്ടുന്ന ജോലിയല്ലേ ഇത്, ഹോട്ടൽ മാനേജ്മെൻറ്റ്.
ഉം.
നമ്മളുടെ ആ ചാച്ചൻ ചെയ്യണില്ലേ?
അപ്പോൾ അത് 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 നോക്കിയാലോ എന്നുണ്ട്. അതാകുമ്പോൾ അധികം ഇതൊന്നുമില്ലല്ലോ.
അമ്മു നമ്മുടെ ധൈര്യം പോലെയാണ് ലേട്ടാ എന്ത് കാര്യം.
അത്ര തന്നെ.
ഇപ്പം അമ്മയൊക്കെ നോക്കിക്കാ, അകത്തുനിന്ന് പുറത്തിറങ്ങാണ്ട് അല്ലെ എന്താ ക്ലിനിക്കിൽ പോണ സമയത്താണോ ചില ക്ലിനിക്ക് വീട് നമുക്ക് ആര്.
അമ്മ കൊമേഴ്സ് പഠിച്ചിട്ടൊരു ഇതായത്.
ഞാൻ കൊമേഴ്സായിരുന്നു. അല്ല പറയാ, അകത്തുനിന്ന് പുറത്തിറങ്ങാണ്ടാണ്. ഞാനൊന്നും എന്താ സത്യം പറയാലോ, മെഡിക്കലിലേക്കൊന്നും എനിക്ക് കിട്ടുന്നേ വിചാരിച്ചിട്ടില്ല. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നു. പിന്നെ ഒരു ആറ് മാസം ട്രെയിനിങ്ങിന് പോയില്ലേട്ടാ. അതിൻ്റെ ആറ് മാസം ട്രെയിനിങ്ങിന് പോയി, അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി, പല്ലാശുപത്രിയിൽ കയറി. അതുപോലെ നമുക്ക് എന്താണ് യോഗ എന്നുള്ളത് പറയാൻ പറ്റുമോ? അത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ യൂട്യൂബിലേക്ക് വന്നത്. ആ ഒരു ഇതിൻ്റെ ഇടയിൽ ഞാനൊന്ന് യൂട്യൂബിൽ വരുന്ന ആർക്കൊരു ഉറപ്പില്ലാത്തൊരു കാര്യമായിരുന്നു. കാരണം എനിക്കൊന്നും ഒരു
അമ്മ ആദ്യം പറയുമ്പോ ഇങ്ങനെ
കിച്ചുവിനെ കളിയാക്കണൊക്കെ അമ്മ ആദ്യം പറയുമ്പോൾ അങ്ങനെയായിരുന്നു. എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അപ്പം അതൊക്കെ നം
എപ്പോഴും ഇങ്ങനെ ആട്ടോ അല്ലാട്ടോ ഇങ്ങനെട്ടോ.
അപ്പോൾ നമ്മൾ നമുക്ക് എങ്ങനെയാണോ യോഗ എന്നുള്ളത് പറയാൻ പറ്റില്ല. അങ്ങനെ ആ യോഗത്തിനനുസരിച്ച് നമുക്ക് ദൈവം തട്ടി നീക്കണേ കൂടെ നമ്മൾ പോവും. അപ്പം എല്ലാം പഠിച്ചവർക്കും എല്ലാവർക്കും ഇപ്പോൾ ജോലിക്ക് പോകാൻ പറ്റുന്നുണ്ടോ? അപ്പം നമ്മുടെ അമ്മൂനെ ഒരു പത്താം ക്ലാസ്സൊക്കെ പാസ്സായിട്ടില്ലേ, അമ്മൂനൊരു അമ്മമ്മ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേരൊന്നും പറയണ്ട പറഞ്ഞു. ആ അവരുടെ മോള് പറഞ്ഞ, ആ അമ്മമ്മ പറഞ്ഞപ്പോൾ മോള് ഓർഡർ ചെയ്ത് കൊടുത്താ അത്രേ. കാണിച്ചു കൊടുക്കാൻ മുട്ടി, എന്താ കാണിച്ചു കൊടുക്ക്?
ഇഷ്ടമായിക്കണു കേട്ടോ. ഇന്നലെ കിട്ടിയേക്കണു വാച്ച്. പക്ഷെ ഇത് കണ്ട, അത് കണ്ടപ്പോൾ അച്ചുട്ടിക്ക് ചെറിയൊരു കുശുമ്പൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അച്ചുവിൻ്റെ വാച്ച്
ഞാൻ ഒറ്റയ്ക്ക് വാങ്ങുന്നു.
ഞാൻ ഒറ്റയ്ക്ക് വാങ്ങുന്നു.
ഞാൻ സ്മാർട്ട് വാച്ച് വാങ്ങുള്ളൂ.
എനിക്ക് ബ്ലാക്ക് കളർ ബ്ലാക്കിന്
ഞാൻ അങ്ങനത്തെ ഒന്നും വാങ്ങില്ല.
ഏ
സ്മാർട്ട് വാച്ച് എപ്പോഴും കെട്ടാൻ പറ്റില്ല അച്ചു.
സ്മാർട്ട് വാച്ച് സ്കൂളിൽ പിടിച്ചു വയ്ക്കും.
സ്മാർട്ട് വാച്ച് ആ
ഇതെങ്ങനെ ഉണ്ടാ പൊട്ടി?
നല്ല വാച്ച്
ഇങ്ങനത്തെ വാച്ചാണ് കെട്ടാൻ പറ്റുള്ളൂ.
ഇതല്ലേ അതിനെ അമ്മ വന്നിട്ട് പറയാ.
എൻ്റെ അടുത്തുണ്ടായിരുന്നു.
ഇത് പരീക്ഷ സമയത്തൊക്കെ കെട്ടാം.
ഞാൻ ഒമ്പതാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലിട്ടാ പത്താം ക്ലാസ്സിലാണ് എന്താ കിടുന്നത് മറ്റേത്.
ഈ വാച്ച് അല്ലേ പറയണേ? ഇത് ഞാൻ പൊട്ടിട്ട് ഞാൻ സമയം നേരായി.
നന്നായിട്ടുണ്ട് കേട്ടോ.
അമ്മൂന് നല്ല ഇഷ്ടമായിക്കണു കേട്ടോ.
എൻ്റെ കയ്യിന് നല്ല രസമുണ്ട്.
നാലാകുമ്പോ
എൻ്റെ അടുത്ത് ആദ്യം ഒരു പിങ്ക് കളർ ഉണ്ടായിരുന്നു.
കയ്യിന് നല്ല
അതിലിരിക്കടിച്ച് ജയിച്ചിട്ട് മേടിച്ചത്. ഒരുപാട് നന്ദിയുണ്ട് തന്നതിന്.
സമയം തെറ്റി.
അമ്മു പത്താം ക്ലാസ്സൊക്കെ ജയിച്ചപ്പോൾ അമ്മൂനുള്ളൊരു സമ്മാനമാണ് കേട്ടോ. നമ്മൾ വാച്ച് വാങ്ങിക്കൊടുക്കണമെന്ന് വിചാരിച്ചു തന്നെയാണ് അമ്മൂന്.
താ നോക്കട്ടെ, ഇതിന്റെ പൊട്ടി ഞാൻ പറഞ്ഞു.
അപ്പം അമ്മു എന്താ വാച്ച് വാങ്ങണം എന്ന് വിചാരിച്ചാണ്, അപ്പയ്ക്കും കിട്ടി അല്ലേ അമ്മു? ഇതവരിങ്ങനെ എടുത്തു വെക്കൂട്ടോ.
അച്ചോ അച്ചോ
ഇതൊരു കല്യാണ വാർഷികത്തിന് വാങ്ങി തന്നതാണ് അല്ലേ?
ഉം.
കല്യാണ വാർഷികത്തിന് വാങ്ങി തന്നതാണ് ഏട്ടൻ.
അമ്മ രാജമാമയുള്ളപ്പോഴല്ലേ ഇത് ആദ്യം എത്തിയത്?
പക്ഷെ ഞാനത് കള ആ രാജ്മ അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്.
പത്ത് കൊല്ലം കേട്ടിട്ടുണ്ടല്ലേ?
ഇതമ്മു രണ്ടു വർഷം ഇട്ടില്ലേ അമ്മു?
ഒരു വർഷം
ഓ അമ്മ മൂന്ന് വർഷം ഇട്ടുകൊണ്ടല്ലേ?
ഒരു വർഷം എട്ടില് ഞാൻ എട്ടില് മറ്റേത്
എട്ട് ഒമ്പത് പത്ത് ഇട്ടോ?
ഇതെന്തത് വർക്ക് ചെയ്യാത്ത?
എട്ടില് കുഞ്ഞച്ചൻ മേടിച്ചു തന്നത്, കുഞ്ഞച്ചനല്ല മേമ മീ ഓൺലൈനിൽ മേടിച്ചു തന്നത്.
ഇതെന്താ ഫോൺ വാച്ചെന്ന് പറഞ്ഞ ഇങ്ങനത്തെ വാച്ചാണ്.
ഏ അതിട്ടു. ലിറ്റിൽ ജയിച്ചിട്ട് മേടിച്ചതല്ലേ, അതിട്ടു. പിന്നെ ഒമ്പതില് അത് പൊട്ടി, തുടക്കത്തിലേ പൊട്ടി. പിന്നെ ഇതിട്ടു.
അച്ചു ഒരു വർഷം ഇട്ടു അല്ലേ അച്ചു? ഈ വാച്ച് അച്ചു രണ്ട് വർഷം ആ വാച്ച് ഇട്ടു കേട്ടോ.
അച്ചു ഒരു വർഷമല്ല, അച്ചു രണ്ട് വർഷം ഇട്ടോ.
ഞാൻ ആറാം ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്.
ഓ അന്റെ
വെള്ളം വെള്ളം വേണമെന്ന്
ആറാം ക്ലാസ്സിലേക്ക് ഈ വാച്ച് വേണം പറഞ്ഞിട്ട് ഞാൻ തൊള്ളട്ടിട്ട് ഈ സാധനം വാങ്ങി തന്നു.
ഉമ്പ് വേണോ? ചക്ക വേണോ? ചക്ക വേണോ?
എന്നിട്ട് മറ്റേ ആപ്പ് കയറ്റി.
അമ്മോ എവിടേക്കാ ഞാൻ ചക്കയ്ക്ക് പോവാ? പൊന്നാരി പൊന്നേ ചക്ക താട്ടോ, ചക്കതാ ചക്കതാ കുട്ടിക്ക് ചക്ക താട്ടോ. അതാ ചക്ക. ഏ
വേണ്ടേ കുട്ടിക്ക് വേണ്ടേ?
വേണ്ടേ? ആ പൊളിക്കട്ടെ കേട്ടോ. ആ പൊളിക്കട്ടെ കേട്ടോ.
പായസമൊക്കെ കഴിച്ചിട്ട് കുറേ.
പായസോ?
പായസല്ല, പഴച്ചക്ക. നല്ല ഇംഗ്ലീഷ് പറയില്ല.
പൊളിക്കുന്നില്ലേ?
നല്ല ടേസ്റ്റ്, ഇതാണ് നല്ല ടേസ്റ്റ്.
പഴുത്തതിനെ കാട്ടിലല്ലേ?
മതി മതി മതി.
പുളിയും മധുരം.
എന്താണെന്നറിയോ മതി പറയുന്നത്?
ഇത് വേണ്ട, എനിക്ക് പ്രശ്നം വരുമോ?
അപ്പൊ ഈ ചോറ് കഴിക്കില്ല അത് തിന്നു കഴിഞ്ഞാ.
ഈ കൊല്ലം കിട്ടുള്ളൂ, അടുത്ത കൊല്ലം പിന്നെ
ആ, അതൊക്കെ ശരിയാണ്. ഈ കൊല്ലം ചക്കക്കാലം കഴിഞ്ഞിട്ട് പിന്നെ ചക്കടായാലും പറഞ്ഞിട്ട് കാര്യമില്ല.
അതിന് ആദ്യം തിന്നണേന്ന്.
എന്താന്നറിയട്ടാ,
ഞാൻ ഒന്ന് വിചാരിച്ച രാവിലെ എന്താ ചക്ക കിട്ടാത്തത്.
ആ ഇവിടെ ചക്കേ ഇല്ല.
ചക്ക ഇല്ലാണ്ടല്ല, അങ്ങനെ പുളിച്ച ചക്ക കിട്ടണ്ടേ? ഒന്നല്ലെങ്കിൽ പഴുത്തത്, അല്ലെങ്കിൽ പച്ച.
ആ കണ്ടോ, അടുക്കളയിൽ തന്നെ ഇടണം കണ്ടോ.
എന്നാ ഇതൊന്നും കളയാണ്ട് എന്റെ കുട്ടിക്ക് കൊടുത്തത് അല്ലേ?
ബാ, അമ്മയ്ക്കൊരു കടി, അമ്മയ്ക്കൊരു കടി, അമ്മയ്ക്കൊരു കടി തരുമോ?
എന്താ കളി.
ഈ അമ്മോ പൊന്നുക്ക് ചക്ക തരുന്നില്ല, നോക്കി നോക്ക്. അവൻ ആർക്കും ചക്ക തരില്ല. ഒരു
അമ്മ ആ മുട്ടായി എവിടേക്ക്?
ആ മുട്ടായിതാ,
ഞാൻ വേണ്ട മിഠായിയുടെ കാര്യം പറയണ്ട, പുലിവാലാവും.
എല്ലാവർക്കും പാടെ മുട്ടായി വേണമെങ്കിൽ വന്നോളി.
വേണ്ട, ആ മിഠായി വെച്ച് വന്ന് കരയിട്ടോ, പിന്നെ തമാശ മാറ്, പിന്നെ കടയ്ക്ക് കൊണ്ട് വരും.
ആ അടുക്കള അടുക്കളയിൽ നിൽക്കണ്ട, നമ്മൾക്ക് കോലായിക്കോ. ഇപ്പൊ ശനി ഞായറാഴ്ചയും കൂടി സീരിയലുള്ളത് കൊണ്ടേ പ്രശ്നം, തുണി തോരയിടാൻ പറ്റാണ്ടേ വൈകുന്നേരം ആകുമ്പോൾ കോലായി മൊത്തം നമ്മൾ തുണി വിരിച്ചിടും. ഇനി ഞാനിതൊക്കെ എവിടെ ഭഗവാനേ തോരിടുക? ഇപ്പം തോരിടുന്ന സ്ഥലമൊക്കെയാണ് കേട്ടോ അതൊക്കെ.
ഇവിടെ ഷെൽഫ് ഉണ്ടാക്കാം
ഏതാണ്ടോ ഈ അലമാരയുടെ മുകളിൽ കൂടെയൊക്കെ ഞാൻ തോരിടുകയാണ്. എന്താ ചെയ്യുന്നത്, ഉണങ്ങി കിട്ടണ്ടേ?
നമുക്ക്. മറ്റേത് മേടിക്കാം ഇങ്ങനെ വെക്കണത്.
എന്ത് അമ്മ പറയും വാതിൽ കൂടെ എന്നും തുണിയിടാൻ പാടില്ല എന്ന്. വാതിൽ കൂടെ ഇല്ലാതെ എവിടെ കൂടെ തുണിയിടുക?
അല്ല അമ്മ, തുണി വേറെ ഇടാനുള്ള മറ്റേ ആ വിരിയില്ലേ, അതിലും വേണ്ട വെച്ചിട്ട് എന്താ കാര്യം?
എന്ത്
അങ്ങനത്തെ ഒരു അഞ്ചെണ്ണം മേടിക്കേണ്ടി വരും വീട്ടിക്ക്.
ഇവിടേക്കല്ലേ ഈ ആങ്കർ ഉണ്ടായിരുന്നത്? ഒക്കെയിലും തുണികളായിട്ട് ഉണങ്ങി കിട്ടണ്ടേ? ഇതാണ്ടോ ഉണങ്ങിയത് ഉണങ്ങിയത് ഇങ്ങനെ മാറ്റി മാറ്റി ഇടാനും പറ്റില്ല. ഒക്കെ ഉണങ്ങാത്ത തുണികളാട്ടോ. ഇനി രണ്ട് ബക്കറ്റ് തുണികളുണ്ട് തോരടാൻ വേണ്ടിയിട്ട്. എല്ലാവരും കടന്നിട്ട് ഇപ്പോൾ ഇത് കൂടെ ഒക്കെ തുണികൾ തോരയിടും. അല്ലാതെ എന്താ ചെയ്യുന്നത്? എല്ലാവരുടെയും തുണികൾ തോരയിടുകയാണ്. ഇതൊക്കെ കണ്ടോ, ഒന്ന് വെള്ളമൊന്ന് വടിഞ്ഞ് കിട്ടിയ കുറേ സമാധാനമാണ്. ഇന്നൊന്ന് വെള്ളം വടിഞ്ഞ് കിട്ടണ്ടേ? കണ്ടോ നമ്മുടെ അമ്മൂൻ്റെ പാദസരം എടുത്ത് ഇട്ട് തരട്ടെ? അമ്മൂന് പാദസരം വാങ്ങിയിട്ട് ഏ കണ്ടോ, ഈ കുട്ടിക്ക് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ.
വേണ്ട വേണ്ട,
ഞാൻ എൻ്റെ ആഗ്രഹ ഏ ഞാനിതാ എൻ്റെ കാലിക്ക് പാദസരം വാങ്ങിയിട്ടാ
അമ്മേൻ്റെ കാലിക്ക് പറ്റി നോക്കിയത്. അമ്മേൻ്റെ കാലിക്ക് സ്വർണം മേടിച്ചു, പിന്നെന്തിനാ വെള്ളിയിൽ?
ഈ സ്വർണം വാങ്ങി. പിന്നെ എന്തിനാ വെള്ളിയിലേ?
പറ്റില്ലേ?
ആ ഇട്ടാ ലൂസാവുമൊക്കെ ചീട്ടോ.
അപ്പം അത് ഇട്ടോ വെറുതെ എന്തിനാ
ഇതാ ഇത് നമ്മൾ നൂറ് രൂപയ്ക്ക് അന്ന് പോയപ്പോൾ വാങ്ങിയതാണ്, കണ്ടില്ലേ?
ഗോൾഡ്?
കണ്ടാ
എൻ്റെ പുറത്ത് ഗോൾഡാണല്ലോ, ഉള്ളിൽ ഗോൾഡില്ല.
അമ്മ കുറേ ഈട്ട ഈ പാസരം ഇവിടെ വാങ്ങിയിട്ട് നമ്മളന്ന് കുറേ കണ്ട എവിടേക്കാ ഇത് ഇടുക? ഇതിനി അച്ചുട്ടിക്ക് ഇട്ട് അതിനേത് അച്ചുട്ടിക്ക് ഇട്ട് കൊടുക്കാനേ പറ്റുള്ളേ.
അതെങ്ങനെയാണ്
അത് ഞാൻ
അത് അമ്മുട്ടോ?
വേണ്ടച്ചാ,
അമ്മൂന് പാദസരേ ഇഷ്ടമല്ല. പിന്നെ എന്താ ചെയ്യണത്? ഞാൻ അന്ന് നോക്കിയൊക്കെ എന്താ എല്ലാ വെള്ളിയും കൊണ്ടുപോയി കൊടുത്തിട്ട് വാങ്ങിയതാണ്. ഏട്ടൻ്റെ ഒരു കൈച്ചേനും ഉണ്ടായിരുന്നു. എവിടെ കിടക്കണാണോ കൈച്ചേന്, വെള്ളിയുടെ കൈച്ചേൻ.
അത് കൊണ്ട് കൊടുത്തോ, അത് കൊണ്ട് കൊടുത്തോ.
ഏ
ആര് കൊണ്ട് അതൊന്നും കൊണ്ട് കൊടുത്തിട്ടില്ല.
ഏയ് അതൊന്നും അതൊന്നും കൊടുത്തിട്ടില്ല. എന്താ എൻ്റെ കുപ്പിവളകൾ കണ്ടോ? ഇന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും ഇതിനൊരു സ്റ്റാൻഡ് വാങ്ങണം എന്നുള്ളത്. ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നതാണ് കേട്ടോ. ജിമ്മിന് പോണ പോകുമ്പോൾ നമുക്ക് എനിക്കുള്ള കൂട്ടുകാരി വാങ്ങി തന്നതാണ്.
അമ്മ അമ്മ ഇങ്ങോട്ടേക്ക് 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 അമ്മ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്
ഞാൻ അന്ന് ഏ ഉണ്ടോ ഏ ഇത് പിന്നെ ഇവിടെ അടിക്കുകയുമാണ് കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെ ഓപ്പണാണ്. അപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി അടുപ്പിക്കണം.
ആ ഇതാ ഇവിടെ വേറെ കളറുണ്ടായിരുന്നു അമ്മ.
ഇത് കണ്ടോ? അപ്പോൾ ഞാനിത് എന്താ ഇടാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇനി അമ്മ പറഞ്ഞു ഇവിടെ ഇതിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ കരിയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ പെട്ടെന്ന് വൃത്തികേടാവുള്ളൂ, വേണ്ടാന്ന് പറഞ്ഞിട്ട് അതാണ് കേട്ടോ ഇടാതിരിക്കുന്നത്. ഏ
ഇതെന്താ പുതപ്പൊക്കെ ചുറ്റിട്ടിട്ടുള്ളത്? ഇതാ നന്നായത്.
ആവി പിടിച്ചിട്ടെന്നാ
നാളെ എന്താ ദാ പിന്നെ ഒന്നതാ
ഞാനത് ശ്രദ്ധിച്ചില്ല.
കണ്ണ് കാണിച്ചിട്ടേ.
കണ്ണ് എനിക്ക് പുതപ്പ് ചുറ്റിട്ടെന്താ കാര്യം?
മാറ്,
കണ്ടോ,
ഇതെന്താ
ഇവിടെ വന്നിക്കണ്ട, അത് പൊട്ടിക്കഴിഞ്ഞാ എനിക്ക് ദേഷ്യം വരും കേട്ടോ, ഉറപ്പാ.
ഇതും ഇവിടെ കണ്ടില്ലേ,
ഇത് രസമില്ല
കുഞ്ഞ വേണ്ടാന്ന്.
ഇതിഷ്ടായി.
ഇതെങ്ങനെയുണ്ട്? ഏ ഇഷ്ടമായില്ലേ? എന്താ പറയുന്നത്?
നല്ല കളറാണല്ലോ അച്ചു അത്.
കളർ
അച്ചു
പക്ഷെ ഇത് എന്താ നമ്മളുടെ ഇവിടെ ഇവിടെ കരി ഇതൊക്കെ ചെയ്യുമ്പോഴേ ഇപ്പം ഞാൻ എന്തായാലും എൻ്റെ കുറച്ചുള്ളത് കീറട്ടെ എന്ന് വിചാരിച്ചിട്ടാ
അവിടെ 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 വെക്ക്.
നമ്മളെ കേറി പാറിയൊക്കെ കഴിഞ്ഞ് പിന്നെ എന്ത് ഏതെങ്കിലും ഒരു കൊല്ലം എടുത്ത് അത് ഇട്ടാ ഇട്ടു.
കീറി.
ഇല്ല ഇല്ല,
പിന്നെ നമ്മളെ അച്ചുവോ എപ്പോഴെപ്പോഴും നമുക്ക് ഇതിനൊക്കെ ഒരു സമയത്ത് കിട്ടാതെ അമ്മല്ലേ സങ്കടം വന്നിട്ടുണ്ട് അമ്മയ്ക്ക്. ഇപ്പം അത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ നല്ലതുകൾ കേട് വരാണ്. ഇതിനൊക്കെ ഇപ്പം എന്താ കുഴപ്പമുള്ളത്?
എനിക്കെന്താ കുഴപ്പമുള്ളത്?
ഈ ആ
കൈ കയറിയിട്ടുണ്ടാവും, എവിടെയും കയറിയിട്ടുണ്ടാവും.
നാണം കെടുത്തണ്ട ഈ മണ്ണേ. ഏ അപ്പോൾ ഞാനല്ലേ അത്യാവശ്യം നന്നായിട്ട് ഉപയോഗിക്കും കേട്ടോ. ഏത് ഡ്രസ്സ്
കേറി പോയി, അത് കേറിന്നാ പറഞ്ഞത്.
ഏ ഇതിങ്ങനെ ഇതാക്കി പൊട്ടിച്ച ഞാൻ എൻ്റെ വല്യമ്മേൻ്റെ അടുത്ത് ഞാൻ തല്ല് കേട്ടിട്ട് വരും.
ഞാൻ എന്ത് സാധനമാണെന്ന് വെച്ചാൽ എൻ്റെ അമ്മ എന്നിട്ട് എപ്പോഴും ചീത്ത അറിയും, നീ എന്താടി നീ ഇങ്ങനെ ചോദിച്ചിട്ട്.
ഇതാ ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് ഇതായാലോ.
അമ്മച്ചി മറ്റേ വേറെ സ്കൂളിൽ
ഏട്ടാ ഏ നമ്മളേ സത്യം പറയുവച്ചല്ലേ പെൺകുട്ടികളൊക്കെ ഈ സമയത്ത് നമ്മൾ വിചാരിച്ചു കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ
ഇത്രയും കൊല്ലം ഒരു കുഴപ്പമുണ്ടായില്ല, അതേ കൊല്ലം പോയാൽ മതിയായിരുന്നു.
എന്നാ
മക്കളെ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ ഇട്ട് ഒക്കെ ചെയ്യാന്ന്.
ഒരു ബാഗിയും കൂടി മേടിക്കണം.
എൻ്റെ അമ്മൂന് പട്ടുപാവാടയും ബ്ലൗസ് ഇട്ട് വെച്ചാൽ എന്താ അമ്മ പട്ടുപാവാടയും ബ്ലൗസ് ഇടുന്നത്? ആദ്യം വരെ ഒരു കുഴപ്പമില്ല. പത്താം ക്ലാസ് ആയപ്പോഴേക്കും അമ്മൂന് പട്ടുപാവാടയും ബ്ലൗസിനോടുള്ള ഇഷ്ടം പോയില്ലേ.
അമ്മ
അതാരും ഇടാത്തോണ്ട്
എനിക്കിഷ്ടല്ല.
എന്താ അത്?
എന്റെ കുഴപ്പമില്ല. അമ്മയുടെയൊക്കെ വോട്ട് കൊണ്ട് ഒട്ടിച്ച് വെച്ചിരിക്കുന്നു.
ചിലപ്പോ സ്കൂളിൽ തന്നെ ചിലപ്പോ ആരും ഇട ഇടുണ്ടാവില്ല.
കണ്ടോ
തന്നെ
ഓ ഒരു കുട്ടി മഴയത്തിട്ടിട്ട് വന്നിട്ടുണ്ട്.
കണ്ടോ, നോക്കി നോക്ക് നോക്ക്.
അയ്യോ എന്താ അച്ചു ഇതിങ്ങനെ കുത്തണത്? എനിക്ക് എനിക്കൊരു മുഖത്ത് കുരു, അതിൻ്റെ ഇടയിൽ അവള് ആ കുരു തന്നെ പിടിച്ചിട്ട് കുത്തണത്.
എന്താ ഇത്?
ഇതിങ്ങനെ കുത്തും ഞാനും.
എന്റെ ഒരു എന്റെ നമ്മളല്ലേ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാനൊരു കുത്തുത്തട്ടെ, ഇങ്ങോട്ട് വാ. എന്താ ആര് സെന്റ് അടിച്ചത്?
കുഞ്ഞു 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 കുഞ്ഞൻ.
കുഞ്ഞൻ. കുഞ്ഞ ഒരു പൗഡറും ഒരു സെന്റും വാങ്ങി കണ്ടോ?
അടോ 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 അത് ഏടാ കുഞ്ഞു.
ഇതെന്താ? അതാ വലിയ മുഖത്ത് സെന്റോ? അല്ലെങ്കിലേ എടാ കുഞ്ഞാ,
എന്റെ പോപ്പ് നാശാക്കി. എനിക്ക് പുതിയ പോപ്പ് വാങ്ങണം.
അതാ ഇതെവിടുന്നാണ് കുഞ്ഞതിങ്ങനെ
എന്ത്?
സ്പ്രേ? ഇതെന്തിനാ മുക്കിക്കൊണ്ടെന്നുള്ളത്?
ഇന്നലെ വൈ ആ അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇന്നലെ വൈകുന്നേരത്ത് ഏട്ടൻ അനിയനും പാടെ വഴക്കുണ്ടാക്കിയിട്ടില്ലേ? ഏട്ടൻ അനിയന്റെ മുഖ കണ്ടോ? ഇവൻ കാണുന്ന പോലെ നമ്മുടെ കുഞ്ഞുണ്ണില്ലേ? ഇപ്പൊ അവൻ പോവാനൊക്കെ പഠിക്കാനൊക്കെ പോവാൻ തുടങ്ങിയപ്പോ വികൃതി കൂടിയിട്ടോ കുഞ്ഞനെട്ട് പൊതിരെ തല്ലും. കുഞ്ഞന് നിക്ക് കള്ളി ഇല്ലാതെ ചെയ്യുമ്പോ കുഞ്ഞൻ എന്തെങ്കിലും ചെയ്യും. അത് കുഞ്ഞൻ ചെയ്യുമ്പോഴോ എണ്ണത്ത് കിട്ടുകയും ചെയ്യില്ല കുഞ്ഞുണ്ണി.
ഗ്യാസ് ഇല്ലല്ലേ? ഞാൻ നാളെ എന്തോ ഉണ്ടാക്കണം വിചാരിച്ചു.
ബീഫൊന്നും ചെലവാകണം.
ബീഫ് അതിന് വല്ല റബ്ബർ പോലെയാണ്.
മറ്റേ ബീഫാണെങ്കിൽ ഇതാ.
ഞാൻ എപ്പോഴൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ് കഴിച്ചറിയോ?
ആ ഒരു ഓണാക്കി.
ഉം?
അന്ന് ഓണത്തിന് ഫോട്ടോഷൂട്ടിന് പോയിട്ട് അവിടുന്ന് കഴിച്ചില്ല വെച്ച്.
ആ ഇങ്ങനെ വലിച്ച
അതിൻ്റെ അമ്മ എന്ത് രസമാണ്. ന്യൂഡിൽസ് പോലെ വരുന്നത്.
അത് അതുപോലെ തന്നെ ഉണ്ടാക്കി തരാട്ടോ.
ഫ്രൈ ആയിരുന്നു അത്, ഫ്രൈ ഫ്രൈ.
അത് ഫ്രൈ
നമ്മ കുടുംബത്തിൽ പിന്നെ കഴിക്കാൻ പോയപ്പോ
ഏ
അപ്പൊ ഇത് ഫ്രൈ തന്നെയാണേ.
ഫ്രൈ വേണം പറഞ്ഞപ്പോ അയാള് റോസ്റ്റാണ് എടുക്കാൻ നിൽക്കുക.
ഫ്രൈ വേണം പറഞ്ഞപ്പോ അയാള് റോസ്റ്റ് എടുക്കാൻ നിൽക്കുക.
ഉം.
എന്താ
ഇത് പറഞ്ഞ
നിങ്ങളിങ്ങനെ പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഏ ഈ എന്താ നമ്മൾ എത്ര നേരം വെച്ചിട്ട് ഞാൻ എന്താ ചെയ്ത്
അമ്മ ഉണ്ടാക്കിയ നല്ല നല്ല പറഞ്ഞത് നല്ല നല്ല പറഞ്ഞു.
നല്ലതാണെന്ന് പറഞ്ഞ്
അല്ല എന്നെ ചെയ്തല്ലോ
അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കണ നല്ല അല്ലെങ്കിൽ ഇതിൽ തിന്നു.
ആരെയും തിന്നോ?
എനിക്ക് വയ്യ.
അതെങ്കിലും കുറച്ച് ഇത് വേണ്ടേ?
പിന്നെ ബീഫ് ചൂടാക്കി ഇനി എങ്ങനെ കഴിക്കുക?
ഏ
ബീഫ് ചൂടാക്കി ഇനി എങ്ങനെ കഴിക്കുക അറിയാ?
എന്താ ചൂടാക്കി എന്താ കർക്കിലെ ജീവനെ കഴിക്കുന്നു.
ചട്ടിയോടെ
കറുത്ത ബീഫ് എങ്ങനെ തിന്നാ?
പെപ്പർ ചിക്കൻ ഉണ്ടാക്കണം അച്ഛാ.
അമ്മൂന് ചിക്കനെക്കാട്ടിലും ഇഷ്ടം നെയ് ചിക്കനാട്ടോ ഇഷ്ടം ബീഫിനെക്കാട്ടിലും.
പൊന്നേ പൊന്നേ,
അതാണ് അമ്മു പറയുന്നത്. അം
ഞങ്ങൾക്ക് ചിക്കൻ ബർഗർ ഉണ്ടാക്കച്ച നാളെ.
പൊന്നിന് ഇറച്ചി വേണ്ടേ? പാപ്പ ഏത് പാപ്പ ഇനി?
ഏട്ടാ ഏട്ടാ നാളെ അര കിലോ പൈ എന്താ ബീഫ് വാങ്ങിയിട്ടേ, ബീഫല്ല ചിക്കൻ വാങ്ങിയിട്ടേ അമ്മു ഒന്ന് ബർഗർ ഉണ്ടാക്കും.
ആ ആ
അമ്മുവിൻ്റെ വക ബർഗർ കേട്ടോ. നമ്മൾ കഴിച്ച് സഹായിക്കുക മാത്രം മതി.
ആ ഓക്കെ. ചീസും
ചീസും കുറേ അവള അതിൻ്റെ വില അടക്കം അവൾ നോക്കിയിട്ട് വന്നേക്കണം കേട്ടോ. എൺപത്തഞ്ച് രൂപ ചീസിന്.
ചേച്ചിനോ വല്യമാവന്റെ വീട്ടില് കളയ അന്ന് കഴിച്ചിട്ടുമ്പോ അത് മറ്റേ ഇവിടത്തേക്ക് വേണം.
ആ മറ്റേ നിങ്ങൾ കഴിക്കണ്ട ചീസ്.
മറ്റേ ഇവിടുത്തെ അല്ലേ?
ഗ്യാസ് എൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചെറിയുള്ളി ഞാൻ അന്ന് വാങ്ങിക്കൊണ്ടുവന്നത് അത്ര വാങ്ങിയിട്ട് വന്നത് കണ്ടോ? പൊടിയരി ഉപ്മാവ് നിനക്ക് ഇഷ്ടമല്ലല്ലോ?
ഉം.
പൊടിയരി ഉപ്മാവ് ഇഷ്ടമല്ല?
എന്ത്?
അമ്മ ചാരി പൊടിച്ച പോലെ അമ്മ.
ഏ പൊടിയരി ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ എനിക്ക്
അതാ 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 അതാ.
ചിക്കൻ വേണം
ചിക്കൻ പോരടാ.
അയ്യ, അത് മുട്ട വറുത്ത് കൊടുത്തോ ഞാൻ.
എന്തത്? ആ അമ്മ ചെറുപയർ കഞ്ഞി ഉണ്ടാക്കും നാളെ.
ആ
അവനെന്താ വേണ്ടിട്ട് ഉണ്ടാക്കി കൊടുത്തോ?
ബർഗർ വേണ്ടേ? ഈ ചെക്കൻ വേണ്ടിയിട്ടില്ല.
എടി ബർഗർ നമുക്ക് ഉച്ചയ്ക്ക് ഉണ്ടാ.
ചെറുപയർ കഞ്ഞി കൊണ്ട് കിച്ചു പോയി മേ
ഈ അഞ്ഞും വയർ പിന്നോട്ടങ്ങോട്ട് പിടിച്ചു ഉറപ്പ് കിട്ടും എൻ്റെ അടുത്ത്.
അതൊക്കെ വേഗം കഴിക്കോളാ.
ഏട്ടാ.
ആ കിച്ചു പോയിട്ട് വേഗം കഴിക്കോ, പൊക്കോ.
ചെറുപയർ കഞ്ഞി ഇത് മോശം.
ഈ ഇങ്ങനെ വലിക്കുന്നുണ്ടോ എൻ്റെ സിക്സ് പാക്ക് ആവണ പോലെ.
പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മളെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഈ ചെറു നോക്ക്,
വേറെ ചുമ്മാ അങ്ങനെ ആയിക്കഴിഞ്ഞാ ആ വല്ല കൂടെ കാണിക്കുന്ന എൻ്റെ മേത്ത് നീ കയറണ്ട
അല്ല, നീ ഒരു ഷർട്ട് സാധനം കണ്ടോ? പാന്റ് മാത്രം. അത് പഞ്ഞു
ചെറുപയർ കഞ്ഞി അവന് മുട്ട വറുത്ത് കൊടുത്തോ?
കിച്ചുവിന്റെ ദേഹത്തില്ലേ ഇവിടെയും ഈ കയ്യിലൊക്കെ പടകുമല്ലേ ഇരുപത്തഞ്ച്
ഉം. കടിക്കണ്ട കടിക്കണ്ട.
കടിക്കില്ല.
പൊന്നാ.
എനിക്കിഷ്ടമാണ് കേട്ടോ ഈ പൊടിയരിയും കൊണ്ട് ഉപ്മാവ് ഉണ്ടാക്കിയാൽ. എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ആദ്യം ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം ഞാൻ കൊതി വരുമ്പോൾ അനിയേട്ട അടുത്ത് പറയും, അനിയേട്ടാ പൊടിയരി വാങ്ങിയിട്ട് വരുമോ എന്നുള്ളത്.
എയറോപ്ലെയിൻ കാണിച്ചുതരാം. അമ്പോ
അനിയേട്ട കഴിക്കും, കുട്ടികളൊക്കെ കുറച്ച് ഈസിയാണ് കഴിക്കും.
അങ്കലവാടിയിൽ ഉണ്ടാക്കാൻ പറ്റും മറ്റേ കഞ്ഞി ഉണ്ടാക്കും നാളെ.
കഞ്ഞി കഞ്ഞി കഞ്ഞി
ചെറുപയർ കഞ്ഞിയോ ഉണ്ടാക്കിത്തരാം.
അത് കൈ പിടിക്കുമ്പോഴാണ് ചെല്ല്.
റേഷൻ അരിയും കൊണ്ട്
അത് കഴിക്കാൻ പറ്റില്ല, ചെല്ലില്ല.
അമ്മ എനിക്ക് പനിയാ.
പൊടിയരി കഞ്ഞിയോ?
പൊടിയരി കഞ്ഞി എന്തേ?
പൊടിയരി കഞ്ഞിയല്ല അച്ഛാ, ചെറുപയറില്ലേ പുഴുങ്ങുക, അതിൻ്റെ ഒപ്പല്ലേ അരിയും പുഴുങ്ങുക.
പൊടിയരിയും കൊണ്ടല്ല പറഞ്ഞതേ.
പുഴുങ്ങേ കഞ്ഞി വെക്കടി.
ഞാനിവിടെ ഉണ്ടാക്കി തരാറില്ലേ നിങ്ങൾക്ക് ചെറുപയർ കഞ്ഞി?
എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പിടുക.
എന്നിട്ട്
എന്നിട്ട് പാത്രത്തിലാക്കിയിട്ട് അതിൽ എണ്ണയും ഉപ്പിടുക. എന്നിട്ട് തരിക.
ഏട്ടാ ചെറുപയറും അതെങ്ങനെയാണെന്നറിയോ?
ആ മുട്ടുണ്ടാക്കി തരാം നിനക്ക്.
ചെറുപയറും പുഴുങ്ങ നാളെ കാണിച്ചു തരാം കേട്ടോ. അത് ബിരുക്കൊക്കെ
അപ്പം നാളെ ഞാൻ ബർഗർ ഉണ്ടാക്കണ്ടേ?
നാളെ നീ ബർഗർ ഉണ്ടാക്കി ബർഗർ
ഇനി പരന്നത് വേണ്ട, ഈ പരന്ന ചിക്കൻ ഇങ്ങനെ വട്ടത്തിൽ മുറിക്കാൻ.
എന്താട്ടോ.
ഏ ചിക്കനും കൊണ്ടല്ല, കട്ട്ലേറ്റും കൊണ്ട്. അമ്മ കട്ട്ലേറ്റ് ഉണ്ടാക്കി തരും, ഞാൻ ബർഗർ.
ആ എനിക്കുള്ള പണിയും കൂടി ഉണ്ടല്ലേ ഇപ്പൊ ഇതിൻ്റെ ഇടയിൽ കൂടെ. വേണമെന്ന് പറയും, എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാതിരുന്ന കുഞ്ഞിനെ അടി ഇട്ടിട്ടു വലിയ മഴയത്തുനിന്ന് കേട്ടോ, വലിയ മഴയത്തുനിന്ന് അടി ഇട്ടിട്ടു വലിയ മഴ.
അമ്മ ഒരു കാര്യം ചെയ്യാം അമ്മ, വെജിറ്റബിൾ ബർഗർ ഉണ്ട് ഉണ്ടാക്കാം. അങ്ങനെ ചിക്കൻ വേണ്ട
നീ ആദ്യം ഒന്നിൽ ഉറച്ചിക്ക്.
അമ്മ, വെജിറ്റബിൾ ബർഗർ ഉണ്ടാക്കാം. ചിക്കൻ ബർഗറൊക്കെ ചിക്കൻ നാളെ ആരാ ഈ അവധി വെച്ചിട്ടുണ്ടോ?
നാളെ സ്കൂളില്ലല്ലോ. ആ നാളെ സ്കൂളില്ലേ?
ഏയ് കേട്ട സുഖം എന്താ കുഞ്ഞിന്റെ സന്തോഷം, നാളെ സ്കൂളില്ലാന്ന്.
എനിക്ക് നാളെ സ്കൂളില്ല, കാരണം എൻ്റെ സ്കൂളിൽ എന്തോ ഒരു എക്സാം നടക്കുക.
നാളെ സ്കൂളുണ്ടെങ്കി എന്ത് ചെയ്യാ?
അതെ
ആ ഉച്ചവരെ ഉള്ളൂ.
ഉണ്ടായി എന്താ ചെയ്യാന്ന്?
അപ്പം ഞാൻ പോവില്ല
നാളെ നാളെ പോവും പോവും
പോവില്ല.
ആ പോവാത്തോണ്ടാ നീ ഇങ്ങനെ.
പോവും പോവും. നമ്മളേ പിസ്സ കഴിച്ചിട്ടില്ല കേട്ടോ.
അപ്പൊ അവര് കഴിച്ചു
ഞാൻ കഴിച്ചിട്ടുണ്ട് പിസ്സ,
അമ്മ കഴിച്ചിട്ടുണ്ട്, അച്ചു ഞങ്ങളാരും കഴിച്ചിട്ടില്ല.
പറഞ്ഞ്
നല്ല ടേസ്റ്റാ.
കുട്ടിക്കാലത്തല്ലേ ഈ ടേസ്റ്റ് ഒക്കെ നിനക്കറിയോ?
അത് എത്ര ചെറുപ്പത്തിൽ ഒരു പ്രാവശ്യം പാലക്കാട് ഏട്ടന് ഏട്ടന് ഏട്ടൻ്റെ കൂടെ
അല്ല, ഈ ടേസ്റ്റ് ഒക്കെ നിനക്കറിയോ? അറിയോ?
ആ
എന്തിനേട്ടാ പോയി?
അതാ എക്സിബിഷൻ എന്താ പോയിട്ടാണ്.
ആ അങ്ങനെ കൊണ്ടുവന്നിട്ട് എനിക്ക്
എത്ര ചെറുപ്പത്തിൽ കഴിച്ചതാ? അതെന്ത് ടേസ്റ്റ്?
ആ മുന്നൂറ്.
ഞാൻ പിക്സ് ഉണ്ടാക്കി തരാം.
ആ പിന്നെന്താണ്
അപ്പോൾ നമ്മൾ നമ്മൾ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ ഇതും കഴിച്ചിട്ടില്ല. എന്ത് പറയുക അമ്മുട്ടി, ആ മറ്റേ സാധനം എന്താ?
Fried chicken,
ആ ആ കെ എഫ് സി കഴിച്ചിട്ടില്ല,
K F C.
ബ്രോസ്റ്റഡ് ചിക്കനാ.
ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടില്ല. ഇതൊന്നും നമ്മൾ കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. നമ്മുടെ ഇവിടെ ഒന്നുമില്ല.
ആ, അങ്ങനെ വേണ്ട.
ഇപ്പൊ ഇപ്പൊ പറഞ്ഞ് പറഞ്ഞപ്പോ ബിരിയാണിയിലേക്ക് എത്തി, കുഴിമന്തിക്ക് എത്തി.
അമ്മ എനിക്ക്
അത് കഴിഞ്ഞപ്പോ ദാ ഒരാൾക്ക് മട്ടൻ ബിരിയാണി അത്ര ഇഷ്ടം സോനിക്ക്.
അമ്മ എനിക്ക് ചോറ്,
അപ്പോൾ ഞാനെൻ്റെ
ചിക്കൻ മതി.
എനിക്ക് ചിക്കൻ ബിരിയാണി മതി.
ചിക്കൻ ബിരിയാണി ഫസ്റ്റ് ഇല്ലേ?
ഞാൻ ചിക്കൻ ബിരിയാണി മയോണൈസും കൂടെ കഴിച്ചത് അമ്മ.
ഇപ്പൊ ഉള്ളത് വെള്ള വെള്ളച്ചോറുണ്ട്, മുളക് വറുത്ത പുളിയുണ്ട്, ബീഫുണ്ട്, ഇത് ഏ കൂനുകറിയുണ്ട്.
എന്നാ തായോ തരൂ, പൂനരി വേണം.
ഇനി വേണോ? വേണ്ടല്ലോ, പാത്രം എടുത്തോളി വാ.
വേണ്ട.
എനിക്ക് ചോറ് മതി.
എന്താണ്ടോ ഇനി വേണമെങ്കിൽ നമുക്ക് വലിയിപ്പിക്കാം കേട്ടോ.
മൂക്കിലടിക്കണ മരുന്ന് അടിക്കണ്ടേ?
അതാണ്ടില്ലേ, കണ്ടോ കളറൊക്കെ മാറി വന്നില്ലേ. ഇനി വേണമെങ്കിൽ നല്ല പോലെ വലിയിപ്പിച്ചെടുക്കാം. ഞാൻ വേണ്ട വിചാരിച്ചു.
ഞാൻ തിന്നതാ നേരത്തെ.
ഞാനല്ലേ കഴിച്ച ശേഷം.
അമ്മ ഞാൻ വേറെ പ്ലേറ്റ് എടുക്കാം.
ബാ ചോറ്
പിസ്സയില് നാല്
ഇനി മുളക് വറുത്തോളൂ.
അമ്മൂന്.
നിങ്ങൾക്കിപ്പോ എന്തൊക്കെ പിസ്സയും കുഴിമന്തി ബിരിയാണി മട്ടൻ
ആ, നമ്മൾ
എന്തായാലും എന്തായാലും നാളെ ഞാൻ പറഞ്ഞ സംഭവം ഒന്ന് ഉണ്ടാക്കണം കേട്ടോ.
ബിരിയാണി.
ഏട്ടാ അതല്ല രസം.
കുറച്ചുകൂടി ചാറ്.
എന്താ അമ്മൂനില്ലേ ഇവിടെ ഈ പാത്രങ്ങൾ ചിലവർ പറയില്ലേ ഇങ്ങനത്തെ പാത്രങ്ങൾ കുട്ടികൾക്ക് അധികം പിടിക്കില്ല കേട്ടോ. അമ്മൂന് സ്റ്റീൽ പാത്രത്തിൽ തന്നെ ഭക്ഷണം കഴിക്കണതാ ഇഷ്ടം.
ഞാൻ ഇടയ്ക്ക് കഴിക്കുള്ളൂ ബീഫ്.
നമ്മൾ എനിക്കറിയില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പറയും എനിക്ക് സ്റ്റീൽ പാത്രം അമ്മക്കാണ്.
എനിക്ക് സ്റ്റീൽ ഇഷ്ടം.
പെട്ടെന്ന് ഇപ്പം ഇവിടെ സ്റ്റീൽ പാത്രത്തിൽ കഴിക്കണത്
ഇത് മതിയോ? ആ അച്ഛന് അത്രയും വേണ്ടേ?
എന്താ ഇനി നോക്കിക്കോട്ടെ.
ആ ഒരു പിടി ചോറെടുത്തിട്ടുണ്ട്.
ഏതത്ര നീ ഇതിൽ നോക്കി കേട്ടാൽ മൂന്നാലഞ്ച് കഷ്ണം അവർ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും. ഇത്ര ഉള്ളു പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇത് നാളേക്കും കൂടി ഉണ്ടാവും.
പാത്രങ്ങൾ വേണമെന്ന് ആരെങ്കിലും ആരെങ്കിലൊക്കെ വരുമ്പോ
അച്ചു
ഉച്ചാകുമ്പോൾ കഴിച്ചിട്ട് ഇപ്പം അങ്ങനെ ഇത്ര ബാലൻസ് അല്ലേ?
കൊടുക്കാനേ.
ആകെ ഇവിടെ അതിന് ആരാ അധികം കഴിക്കണത് പറഞ്ഞിട്ട്. കുഞ്ഞാ കുഞ്ഞുണ്ണി ചോറ് വേണ്ടേ? അച്ഛനിരിക്കാനോ?
അച്ഛനോ
കുഞ്ഞാ ചോറ് വേണ്ടേ? എടാ കുഞ്ഞാ ഒരു പീ
കുഞ്ഞിന് ആംപ്ലേറ്റ് അത്ര വേണ്ട ഇനി.
തുണി എന്താ ചെയ്യാ?
ഒരു കഷ്ണം കഴിച്ചോക്കടാ.
ഉണങ്ങിട്ട് പറഞ്ഞിട്ടെന്താ ഉണങ്ങിട്ട് ആ കരള്
കരളോ?
ബീഫില്
എണ്ണ എണ്ണ കൂടുതലല്ലേ?
കളറുണ്ടാവും, വരട്ടേൻ്റെ ഒരു കളറ്.
കരളില്ലടാ. വല്യമ്മ നോക്ക്, വല്യമ്മ ഇങ്ങനെ വരട്ടിയത് ഇങ്ങനെ തരട്ടെ മുത്തേ. നമ്മുടെ പപ്പു ഇല്ലേ, നമ്മളിവിടെ മീൻകറി വെച്ചാൽ അവന് പറ്റിയേയില്ല. ഏതാ കറി? പുളി വേണോ?
അല്ല,
അച്ഛന് പിന്നെ അങ്ങനെ മതി കേട്ടോ. ഇവിടെ പപ്പടല്ല.
പപ്പടമുണ്ടോ? പപ്പടം കാച്ചിയാ.
ഇനിയിപ്പോ പപ്പടം കാച്ചണം.
അമ്മോ
ആ എണ്ണയിൽ കാച്ചാ എണ്ണയിൽ തന്നെ എണ്ണ കൂടുതലാ.
ഇത് പിന്നെ എന്തിനാ ചെടി?
എനിക്കും
അത് എന്നാ എന്നാ നീ ഒഴിച്ച എണ്ണ അധികമാണ്. അത് ഞാൻ എടുക്കാൻ മാറ്റി എടുക്കാൻ പോവാ.
ഞാൻ ഒഴിച്ച എണ്ണയ്ക്ക് അധികം.
ഞാൻ നന്നായി
എണ്ണക്ക് അധികാവും. എന്താ ഈ കത്തി എടുത്തോളി. ഞാനൊന്നും
പപ്പടം
എടി പപ്പടക്കോല എവിടെ?
പപ്പട പോലെ അവിടെ കിടക്കുന്നുണ്ട്, എനിക്കറിയാം.
ഇതാണ്ടോ ഇവിടെ ഇവിടെ ഉള്ള അംഗങ്ങൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്ത് ഇവിടെ വരണം. വീഡിയോയിലൊന്നല്ല ഇവിടെ. എന്താ
അമ്മ അത്ര എണ്ണ മതി ഇത്രേ.
മതി, അത് മതിയെന്നും അത് മതിയെന്നും ആ എണ്ണ
ഞാൻ ഒഴിച്ച എണ്ണ കുറവാ, മനസ്സിലായോ?
ഇത് ഞാനുണ്ടല്ലോ, ഇത് എങ്ങനെ കമ്മിയാക്കാറിട്ടിരിക്കുക. അപ്പൊ അവരൊന്നും കൂടി ഒഴിക്കണോ? മുട്ട ഉണ്ടാക്കാനാണ്, വെറുതെ എണ്ണ വേസ്റ്റ് ചെയ്യണ്ടല്ലോ.
അപ്പോൾ എന്താ എല്ലാവർക്കും ഓരോ പപ്പടം കാച്ചി കഴിഞ്ഞാൽ അത് ശരിയാവേ? ഇവൾക്ക് മാത്രം മതിയോ?
ആ അങ്ങനെ ഞാൻ ഇവൾക്ക് മാത്രമേ വിചാരിച്ചു,
ആ എന്നെ
എന്താണ് എൻ്റെ അമ്മ?
അവൾക്ക് മാത്രമേ വിചാരിച്ചു.
അപ്പൊ ബാക്കിയുള്ളവർക്കും മുട്ട പോയി.
പൊന്നേ അവിടെ കിടക്കല്ലേ, ഞാൻ എണീക്കാൻ പറഞ്ഞു. ഇന്ന
അത് അത് അതല്ല രസം.
ഇല്ലെങ്കി പയ്യ എട്ട പത്തിലാ നിക്കണത്.
ഈ പപ്പടം കാച്ചണ സമയത്ത് പറയും ആർക്കും വേണ്ടാന്ന്. കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പറയും അമ്മ എനിക്കുണ്ടോ? അപ്പം ഞാൻ പിന്നെയും ഇതാക്കണ്ടേ.
ഞാനെപ്പോഴും
എന്തൊരു ഭാഗ്യം, നാളെ രാവിലെ വരയ്ക്ക് എൻ്റെ ഗ്യാസ് നിൽക്കുന്നൊക്കെ തോന്നണ്.
ഇവര് ഗ്യാസ് എടുത്ത് വെച്ചിരിക്കാണ്. അമ്മ
ബുക്ക് ചെയ്തിട്ടണ്ടി പെണ്ണെ വരണ്ടേ?
അതാ വെള്ള വെള്ള കത്തി എടുക്ക.
ഇതെന്ത് വരാത്ത?
അമ്മ ഒരു പപ്പടം കൂടി വേണം.
ആ ഇനി ഒരു ഓരോന്ന് കണ്ടുപോ.
ആ കൊടുത്തോന്നൂടെ.
അല്ല വേണ്ടിക്ക് പിന്നെ വേണ്ട. അടുത്ത റൗണ്ടിൽ കിട്ടിയാ മതി.
ഒന്ന് തിന്നടി.
ഏ
ഇനി റൗണ്ട് ഉണ്ട്. ആകെ ഒരു പിടി ചോറിന് രണ്ട് പപ്പടോ?
ഇനി എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരി. ഏ എൻ്റെ എൻ്റെ വീട്ടിലൊക്കെ ഈ പപ്പടം കാച്ചി കഴിഞ്ഞില്ലേ?
എനിക്ക് പപ്പടം തിന്നാൻ കൊടുത്തില്ല. ഒരു പപ്പടം താ അമ്മ.
എന്തേ
എന്തേ
പൊന്നു അവിടെ
അവിടെ അതിനെ തല്ലി വീണ അതിനെ.
മേമ എന്താ പറഞ്ഞത്? പപ്പടം വേണ്ടെന്നല്ലേ പറഞ്ഞത്?
അത് ഞാൻ ഇവൾക്ക് മാത്രമല്ല പറഞ്ഞത്. അല്ല അവള് കാച്ച പറഞ്ഞപ്പോ ഞാൻ അവൾക്ക് മാത്രം കാച്ചെന്ന് വിചാരിച്ചു.
പൊന്നുന്നത് കണ്ടു കഴിഞ്ഞാ അപ്പോ
അത് അടുത്തത് അപ്പൊ മുട്ടയൊന്നും വേണ്ടേ?
ആ
അതിനാ ഫ്രിഡ്ജിൽ വെച്ചാലോ നീ?
എന്താ എങ്ങനെ പറയാ? ഇത് പറയില്ലേ?
അതാ വേണ്ട.
അപ്പ
കൊടുക്ക് കൊടുക്ക്, എന്താ എന്താ അതൊന്ന് കൊടുക്ക്.
എനിക്ക് നിങ്ങളുടെ മനസ്സറിയാം കണ്ടോ, നിങ്ങളെന്താന്നുള്ളത്. അതുകൊണ്ടാണ് മേമ അറിയാ രണ്ടെണ്ണം വറുത്താ പോരെ, രണ്ടെണ്ണം വറുത്താ പോരെ, നീ പപ്പടം മൊത്തം ഞാൻ വറുക്കണം.
പൊടി നമുക്ക്
മുട്ട
പപ്പടം വേണ്ടല്ലോ,
മുട്ട പപ്പടം വേണോ? പപ്പടം
അവന് പപ്പടം വേണ്ട, അവന് മുട്ട വേണ്ടു.
അവനക്ക് ചോറ് കൊടുക്ക്, പപ്പടം കൂട്ടി ചോറ് കൊടുക്ക്.
നിക്ക്.
മുട്ട എവിടെ?
പപ്പടം കൂട്ടി ചോറ് മുട്ട അവിടെ ഉണ്ട്.
മുട്ട എവിടെ?
എടാ നീ കുഞ്ഞുണ്ണി എൻ്റെ അടുത്ത് അമ്മ താന്ന്.
എന്താ കുഞ്ഞുണ്ണിക്ക്? അവനും പപ്പടം വേണോ?
ആ
ഏ
അവൻ പിന്നെ ഉറങ്ങിയിട്ടില്ല. ആ കഴിച്ചിട്ടേ നിനക്ക് എഴുതാണ്ട് എഴുതാണ്ട്
ഉറങ്ങിയിട്ട് തന്നെ ഇരുന്നോ?
ചെറിയ കുട്ടികളുള്ള വീട്ടിലേ പപ്പടം അതേപോലെ തന്നെ മുട്ടി ആവശ്യമാണ് കേട്ടോ.
എഴുതാനുണ്ട് പഠിക്കാനുണ്ട്.
ഇതില്ലെങ്കിൽ ശരിയാവേ ഇല്ല.
എന്താ നിനക്ക് വേണ്ടല്ലോ? ചോറ് ചോറ് ചോറ്
ഒന്നുമില്ലെങ്കിലും ഈ ഇവർക്ക് വേണ്ടി വരിക എന്താണെന്നറിയോ? പപ്പടം. നമ്മളതും കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പപ്പടം പപ്പടത്തിൻ്റെ ആൾക്കാർ ഇതിന് വരും കേട്ടോ.
ചൂടില്ല എന്നാ ചോറിലെ ചോറിലെ തണുത്ത ചോറോ?
അപ്പോൾ ആഴ്ചയിൽ അമ്പത് രൂപയ്ക്കൊക്കെ വാങ്ങുള്ളൂ.
ആ ഇനി ഞാൻ ചൂടുള്ള ചോറ് എടാ ഈശ്വരാ പോവാ.
ഇനി എവിടുന്ന് ചൂട് ചൂടുള്ള ചോറ് നന്നായി പോ.
ഈ ചെക്കന്മാര് എന്തെങ്ങനെ
ഇനി ഇല്ലേ പൊന്നാ, നാളെ നാളെ ഒന്നും ഇങ്ങനെ കഴിക്കടി തങ്കോ. ഒരു ഒരു ഇല്ലല്ല,
നാളെ രാവിലെ ഒക്കെ ചൂടാക്കാം. നാളെ സ്കൂൾ
നാളെ സ്കൂളില്ല.
ഈ ചോറുണ്ടായിഞ്ഞാൽ നാളെ സ്കൂളുണ്ടാവില്ല.
അപ്പൊ ഇനി ചൂട്, അപ്പൊ ചോറ് ചൂട് വേണ്ടല്ലോ.
ഈ ചോറുണ്ടാ വേണ്ടി വരില്ല.
അതെന്താ അത്?
നാളെ സ്കൂളില്ലേന്നു?
ഇല്ലാന്ന്, വിദ്യാഭ്യാസ ബന്ധാണെന്നൊക്കെ പറയണു, അറിയില്ല കേട്ടോ.
നാളെ രാവിലെ അറിയൂ.
അപ്പോൾ കിച്ചുട്ടാ ചോറെടുത്തുണ്ടോ? എന്താ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ
എന്താ തരാം.
ഞാൻ പെട്ടുപോയേനേന്ന് ഉപ്പിട്ടിട്ടില്ലേ ഇതിൽ?
ആ എന്നാ. എന്താടി?
ഒരു ഡ്രസ് കാക്കുന്നതിന്റെ ഉള്ളിൽ കൊണ്ടു.
എന്നാ പിന്നെ കേട്ടോ.
ഇതാ കണ്ടില്ലേ, ഇതാദ്യം നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. പിന്നെ അത് കേട് വന്നു കേട്ടോ. അപ്പം ഇന്നലെ പോയിട്ടൊന്ന് നമ്മൾ വാങ്ങി. എന്താ ഇതില്ലാതെ ശരിയാവില്ല. എല്ലാവർക്കും ഇനി മഴക്കാലല്ലേ, ആവി പിടിക്കണതിന് ഡോക്ടർ ഏട്ടൻ അനിയേട്ടനെ ഡോക്ടറെ കണ്ടപ്പോൾ നെറുകിൽ മൊത്തം കഫം നിറഞ്ഞിരിക്കുക അത്രേ. അപ്പം അതിന് രണ്ട് നേരം ആവി പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ ആവി പിടിച്ചു. പപ്പടം വേണ്ടേ കുഞ്ഞു? അപ്പോഴേ ഞങ്ങളിതാ പുറത്ത് നല്ല മഴ ചാറാനൊക്കെ തുടങ്ങിട്ടോ. ഞങ്ങളൊക്കെ കഴിച്ചിട്ടേ തുണികളൊക്കെ കോലായിലൊക്കെ വിരിച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് കിടക്കട്ടെ. ഇപ്പം പിന്നെ പെരും മഴയെന്ന് വെച്ചാൽ ചില സമയത്ത് കറണ്ടും പോകുമ്പോൾ പാത്രം കഴുകാൻ പറ്റില്ല കേട്ടോ. അതാണ്ടല്ലേ നമ്മുടെ ഈ തൊട്ടിയിൽ നിറച്ചിങ്ങനെ വെള്ളം ഉണ്ടാവും. അപ്പോൾ വേഗം സുഖമായി കഴുകുക. ഇപ്പോൾ നാളെ കുട്ടികൾക്ക് സ്കൂളിൽ പറഞ്ഞാൽ ഞാൻ ഒരാഴ്ചയായി ഈ വർക്കൗട്ടിന് പോയിട്ട് നാളെങ്കിലും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ന് തലവേദനയൊക്കെ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ പോണ്ടേ നാളെ?
ഞാൻ പോവും.
ഏട്ടൻ പോകട്ടോ, എൻ്റെ കാര്യമാണ് ഉറപ്പില്ലാത്തത്. എനിക്കവിടെ ആരും കൂട്ടൂല്ല. ഇവര് വാ
വരണ്ട, ആരെങ്കിലും കൂട്ടിന് ഏതെങ്കിലും സമയത്ത് കിട്ടുമെങ്കിൽ നമുക്ക് അപ്പം ആലോചിക്കാം.
അങ്ങനല്ലേ പോണം.
അത് മടിയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല അത്.
അപ്പം
അതുകൊണ്ട് തന്നെ താല്പര്യം ഉണ്ടെങ്കിൽ വരിക.
നിർബന്ധിക്കാൻ പാടില്ല ഒന്നിനും.
ഏയ്.
അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാ.